ഹൈ ഫ്രെണ്ട്സ് വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ എസ് വ്ലാഗ് സ്റ്റാർട്ട് ഹാൻബ ഇനു ബുക്കായിട്ട് പത്തേ നമ്മ ബി പത്ത് കൊടുക്കുന്ന ചെന്തല്ലേ നെ സിസ്റ്റർ എങ്കേജ്മെൻറ്റ് മുട്ട ബന്ധുസാല നെക്സ്റ്റ് തട്ടിക്ക് അല്ല ട്വൻറ്റിഗ ട്വൻറ്റി കട തർട്ടിക്ക് എങ്കേജ്മെൻറ്റ് സോറി സറി അങ്ങനെ ചില അപ്പ ഒന്നെടുത്തിങ്ങ് ഒന്ന് ബാക്കി അവർ ഒന്നിട്ട് ഒന്ന് ബാക്കി അവർ ഉണ്ട് അങ്ങനെ ഇന്നലെ ഷാപ്പിംഗ് എല്ലായിട്ട് ബന്ധി നത്തകൂ ബന്ന്നിട്ട് ഇപ്പം ഉമ്മടങ്ങ ഉത്ത് പരത്തങ്ങ നോക്കോനും സുച്ചിരി ഇത് ഊടെ കിട്ട നോക്കോ അവിടെ കിട്ടാത്ത ചെന്ന് ഇങ്ങോ ചുമൊമ്പ ചുറ്റോഗായിട്ട് ഇന്നലെ ലേറ്റ് ആയിട്ടല്ലേ നല്ല ഡ്രെസ്സെല്ലാം ആയിട്ട് നക്കോ ആവോഗുണ്ട് ശാലിനോർക്കൈ മാംഗ്ലൂർ പോകുണ്ട് ഊടേക്കിട്ട് നിർച്ചിരല്ല കിട്ടലെ നോക്കണം എന്നതായിട്ട് അവളുടെ ഒന്ന് ആയെങ്കിൽ പിന്നെ ഓക്കെ അവളുടെ ക്ലിയർ ആവട്ടെ പിന്നെ നങ്ങ നോക്കാണ്ട് എസ് പത്തായിപ്പ ഡ്രെസ് എതിരടുത്തെടുത്ത നാളെ ഷെയർ നിങ്ങൾ ആക്കിട്ട് ഇല്ലേ എങ്കേജ്മെൻ്റ് നിങ്ങളേ ആക്കറ ഓക്കെ എസ് നാസ്റ്റാട്ട് സറക്കിയിട്ട് பர்த்தரணா அப்படிம் எக்காரி ஆக்கி தும்மா இந்தமாலே ஹோட்டேல்திங்க வந்திருட்டாய்னாலே கரோம் மொமி நிக்கு நகலே வாசை மார்த்தாவல நம்ம வாசை வர்த்த அது அவளா ஹிடி எக்கிற நிக்கு

പിന്നെ എത്ര ഷാപ്പിംഗ് ആക്കി മെയ്യൂ വേറെ ഷോപ്പിൽ നോക്ക നോക്കണല്ലോ അവൾഗോ എസ് ഒന്ന് കൊടുന്നവൾ അത്ര ഇഷ്ടായിട്ട് ഉടോടെ നോക്കിട്ട് ചലോകല എവിടെ കിട്ടാത്തല്ലേ കിട്ട നോക്ക അവത് പിന്നെ ഭാര്യ സുരണക്ക ഗേറ്റ് ഇടത്

அப்படி <Lucy rít Brazilian> <similar> ആ ഒന്നൊന്നു കിടത്ത് എന്താ പേന അത് വന്നോ കിടുത്ത് ഒന്നും കിട്ടിയിട്ടില്ല നോക്കു എത്ര നാളിക്ക് ഷോപ്പിങ്ങിട്ട് അതായിട്ട് പോയാ ആൻസിലും മറ്റേ കിട്ടിയില്ലേ നോക്കണിയോടെ കിട്ടും ആ ഫ്രെണ്ട്സമ്മ അങ്ങനെ ഹിഡ് ഫസ്റ്റ് ഡേ ആ കുശിരില്ല മക്കളെല്ലാരും മക്കൾ എല്ലാം കലച്ചു ഇതാക്കിട്ട് ല പ്രേയർ ആക്കൊമ്പ അവൻ കളക്കായി ഇച്ചിട്ട് അങ്ങന അമ്മ ഇപ്പ ത്രീ ഇയർസ് ഫോർ മന്ത് അങ്ങനെ അങ്ങനെ അടി ആ നാൻ്റെ ഉമ്മയുടെ ഉത്തേ ഒത്തു പോയി ഒന്നില്ലേ അമ്മ ഒന്ന് തട്ടിയേ അവൂൽ പോയ ഫ് ഡേ അവ അംഗനവാടിക്ക് നെ കടക്കിയുടെ ഇപ്പം കളിച്ചോട്ട് കാൽ ആക്കിയ നാടൻ സ്കൂൾ ആക്കിയിട്ട് വന്ന കാൽ ആക്കി കേട്ട കളിച്ചോട്ടുള്ള ಚೆನ್ನಿಂಗೆ ಅವನಿಗೆ ಸ್ಕೂಲ್ ಸ್ಕೂಲು ಗುಟ್ಟಿಂಗಲ್ಲ ಬಂಗ ಅವ್ರು ಉಂಟಿಪ್ಪ ಫುಡ್ ಎಂಗೆ ಹೊತ್ತ ಮೊಬೈಲ್ ಕೊಡ್ತಿಟ್ಟು ಫುಡ್ ಕೊಡ್ಕೂಡ ಮೊಬೈಲ್ ಇಲ್ಲಾಂಟು ಫುಡ್ ತಿನ್ನಲ್ಲ ಅವನು ಅವನೋಟ ತೆಲು ಮಕ್ಕಳ ಕಳಿಸಿ ಆದಟ್ಟು ಅವರು ಪೋಲ್ಲ ನಾನು ಚೆನ್ನಿಂಗ್ ನನ್ನ ಆವರ್ತೆ ನನ್ನ ಚೊಮ್ಮೆ ಸುಮ್ಮನೆ ಆಗಿಲ್ಲ ಡೈಲಿ ಕರ್ತವಿಲ್ಲ ವೀಕ್ಲಿ ಅವರು ಟೂ ಡೇಸ್ ಕರ್ತೋನು ಕರ್ತನೂ ಆಲಿಲ್ಲ പനനോടെ ബിൽതംഗടി എയർ ഷോപ്പ்க்கு വന്ന ફેൻസിക്ക നക്കൊരു ബാംഗൽ ബേണിന്താനോ കാണ്ട് വന്നേ ആ ഫ്രണ്ട്സ് ഇപ്പോനങ്ങ സിദാ അമ്മടെ വിചോണ്ടോണ്ട് എൻ ഹസ്ബൻ റൗട്ട് പെന്നെ അവിടെ മക്കല്ലുള്ളരല്ലേ നമ്മു ക്രിക്കറ്റ് കൾചോണ്ട് ഉള്ളാ മോടിയോ വന്ത് ബോൾ ഇട്രവല്ലാണോ പപ്പട്ട ക്രിക്കറ്റ് കൾചോ ഇക്ട ഹായ്രെ ബൈക്കിൽ എണ്ടിരല്ല ദമ്മോ കൽക്ക നോക്കൂ ഇദാ ബസ്ത ഹസ്ബൻ റൗട്ട് പെന്നെ ఓకే ఫ్రెండ్స్ బ్లాగ్ ఈ వ్లగ్ నింక్ ఇష్టం ప్లీజ్ లైక్ షేర్ అండ్ కమెంట్ హాకరు ఆరెళ్ సబ్స్క్రైబ్ ఆవ్ నోక ప్లీజ్ సబ్స్క్రైబ్రు ఓకే నెక్స్ట్ వ్లగ్గి బా బాయ్